Welcome to my YouTube channel Megha Malhar. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് MOHൻ്റെ, അതായത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ അണ്ടറിലുള്ള നേഴ്സുമാർക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് കൊടുക്കുന്നത്. അത് എല്ലാ ഹോസ്പിറ്റലും സെയിം തന്നെയാണ് കൊടുക്കുന്നത് കാര്യങ്ങൾ എനിക്കറിയത്തില്ല. എനിക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ മുമ്പത്തെ വീഡിയോ ഞാനൊരു ഹോം ടൂറല്ല, ഹോസ്റ്റൽ ടൂറ് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വ്ളോഗായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല വ്യൂസും അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ് ആദ്യം. അപ്പോൾ അതിൽ കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ബെറ്റർ ഒരു പ്ലേസ് അല്ലേ, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൂടെ, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം, പ്രവാസിയെ അഡ്ജസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഞങ്ങളൊക്കെ 4ഉം 5ഉം 6ഉം പേരാണ് ഇതിനേക്കാളും ചെറിയ റൂമിൽ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് വന്നിട്ടുണ്ട്. ഓക്കെയാണ്, എനിക്കറിയാം, പ്രവാസിയായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. നമ്മുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ നമുക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷേ ഞാൻ അതെല്ലാം മീൻ ചെയ്തത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് ഞാൻ സ്റ്റേ ചെയ്തത് വേറൊരു ഹോസ്പിറ്റലിൻ്റെ അണ്ടറിലുള്ള വേറൊരു ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് ബേസ്ഡ് ആയിരുന്നു. ഓക്കെ, ആൻഡ് അപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 bedroom, living area, kitchen എല്ലാം കൂടിയിട്ട് ഒരു ഇത് അപ്പാർട്ട്മെൻറ്റ്, അതൊരു 6 മെമ്പേഴ്സിനായിട്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നത് റിയാദിലാണ്. അവൾക്ക് സിംഗിൾ റൂമും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ട് ഞാൻ ഇവിടേക്ക് വന്ന് ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ ഈ ഹോളാണ് കാണുന്നത്. ആൻഡ് ഇപ്പോൾ ഉള്ളതിനേക്കാളും കഷ്ടമായിരുന്നു ഞാൻ 4 കൊല്ലം മുമ്പ് ഇവിടെ വന്നപ്പോൾ. നിറച്ച പാത്രങ്ങളും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, പഴയതായിരുന്നു സാധനങ്ങളെല്ലാവരും. ഞാൻ ആ കിച്ചണിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഇതിനേക്കാളും കബോർഡും കാര്യങ്ങളെല്ലാം പുതിയത് വെച്ചതാണ്, എല്ലാം വീണ് താഴെ വീണ് അല്ലെങ്കിൽ ഡോറില്ലാത്തത് അങ്ങനത്തെ ടൈപ്പായിരുന്നു. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്ത് ഇപ്പോൾ വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഫെസിലിറ്റീസ് കണ്ടിട്ട് അവിടെ നിന്ന് ഞാൻ നേരിട്ട് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പേടിച്ചായിരുന്നു. ഓക്കെ, അതിൻ്റെ ബേസിലാണ് ഞാൻ അവിടെ വ്ളോഗ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് കാര്യം കണ്ട് പേടിക്കരുത് കാര്യം. പിന്നെ MOHൻ്റെ അണ്ടറിൽ, അതായത് ഗവൺമെൻറ്റിലുള്ള ഹോസ്പിറ്റൽസിലെ സ്റ്റാഫാണ് നമ്മൾ. അപ്പോൾ അതിന് ഇത്രയും കൂടി ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. സോ അതിൻ്റെ ബേസിലാണ് ഞാൻ പറഞ്ഞത്. പിന്നെയും കുറേ നമുക്ക് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എന്താ ജോബ് ഓപ്പർച്യൂണിറ്റീസൊക്കെ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ആക്ച്വലി ഇതൊരു റിമോട്ട് ഏരിയ ആണ്, എനിക്കിതിനെക്കുറിച്ച് ഇപ്പോൾ അധികം അറിവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴി കോൺടാക്ട് ചെയ്യുന്നതാണ്, ഞാൻ റിപ്ലൈ തരും. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രൈ ചെയ്യാം. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാം. ബെറ്റർ നിങ്ങളൊരു ഏജൻസിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും ബെറ്റർ. ആൻഡ് ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ബെറ്റർ സിറ്റി ആയിട്ടുള്ള പ്ലേസസിൽ നോക്കുന്നതായിരിക്കും നല്ലത്. റിയാദ്, ജിദ്ദ, ദമാം അങ്ങനെയുള്ള പ്ലേസിൽ നോക്കുന്നതായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇങ്ങനെ നീണ്ടു പോവുക. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് MOHൻ്റെ അണ്ടറിലുള്ള സ്റ്റാഫ്മാർക്ക് എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഇവിടെ കൊടുക്കുന്നതെന്നാണ്. അതായത് ഞാൻ ഇവിടെ നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് തന്നെ നമുക്ക് ഓരോ ഓഫർ ലെറ്റർ കിട്ടും. അതിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഫുഡ് പ്രൊവൈഡഡ് ആണ്, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡഡ് ആണ്, ഫ്ലൈറ്റ് ടിക്കറ്റ് പ്രൊവൈഡഡ് ആണ്, അതുപോലെ തന്നെ സാലറി എന്ന് പറയുന്നത് ബേസിക് സാലറി ഒരു എമൗണ്ട് ഉണ്ടാവും. അതല്ലാതെ നമ്മുടെ എക്സ്പീരിയൻസ് ബേസ്ഡ് ആയിട്ട് അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു എമൗണ്ട് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഒരു 1 ഇയറിലേക്ക് ഒരു 248 ഒക്കെ റിയാൽ എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമുക്ക് സാലറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നിങ്ങൾ ഡാറ്റ ഫ്ലോ ചെയ്യുമ്പോൾ മാക്സിമം 1 ഇയർ കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ഡാറ്റ ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത് ഞാൻ സ്റ്റുഡൻസിനോടായാലും ഇവിടേക്ക് വരാൻ പോകുന്ന ആൾക്കാരോടായാലും പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 6 മന്ത്, അതായത് ഞാനിവിടേക്ക് വരുന്ന സമയത്ത് എനിക്ക് 1 ഇയർ അതായത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1 ഇയർ അല്ല, എനിക്ക് 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത്. പക്ഷേ 2.5-നുള്ള ഡാറ്റ ഫ്ലോയാണ് ഞാൻ ചെയ്തത്. സോ ആ ഹാഫിനുള്ള സാലറി നമുക്കിവിടെ കിട്ടത്തില്ല, 2 ഇയേഴ്സിനുള്ളത് കിട്ടത്തുള്ളൂ. അപ്പോൾ ബെറ്റർ എന്ന് പറയുന്നത് ഡാറ്റ ഫ്ലോ ചെയ്യണ സമയത്ത് ഫുള്ളായിട്ട്, അതായത് 3 ഇയർ ആയിട്ട്, അവർ 3 ഇയർ ആയിട്ടേ കണക്ക് കൂട്ടുള്ളൂ. അപ്പോൾ 3 ഇയർ ആയിട്ട് അല്ലെങ്കിൽ 4 ഇയർ ആയിട്ട് ഫുൾ ഇയർ ആയിട്ട് നമ്മൾ ഡാറ്റ ഫ്ലോ ചെയ്യാൻ ശ്രമിക്കണം. അതിന് എനിക്കറിയുന്നുണ്ടല്ലോ, ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഓക്കെ ഇങ്ങനെയാണ് എന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയിലും പറയുന്നത്, ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാറ്റ ഫ്ലോ ചെയ്യണ സമയത്ത് അത് ഫുൾ ഇയർ ആയിട്ടുള്ളത് ഡാറ്റ ഫ്ലോ ചെയ്യാൻ ശ്രമിക്കാം. ആൻഡ് അപ്പോൾ സാലറി അങ്ങനെയാണ്, നമുക്കൊരു ബേസിക് സാലറി പ്ലസ് നമ്മുടെ ഇയറിനനുസരിച്ചിട്ട് എക്സ്പീരിയൻസിനനുസരിച്ചിട്ട് എക്സ്ട്രാ സാലറി അതായത് എമൗണ്ട് ഉണ്ടാവും. ഓക്കെ, അതല്ലാതെ ഫുഡ്, ഞാനിവിടെ വന്ന സമയത്ത് ഫുഡെന്ന് പറയുന്നത് ഇവിടെ ബംഗാളി, അതായത് ഞങ്ങൾക്ക് മെസ്സുണ്ട് ഹോസ്പിറ്റലിൻ്റെ, അവിടെ നിന്ന് ഞങ്ങൾക്ക് ഫുഡ് തരായിരുന്നു. അതല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് എന്താ milk powder, oil, jam, butter അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേറെ സെപ്പറേറ്റും കുറച്ച് സാധനങ്ങളായിട്ട് തരുന്നുണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അത് ബംഗാളി ഫുഡാണ്. പക്ഷേ ഞാനൊരു 1 or 2 year ഞങ്ങളത് ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോയി. പിന്നെ അവരുടെ മെസ്സ് ക്ലോസ് ചെയ്ത് പുതിയ കമ്പനിക്കാർ വന്നു. അവരപ്പോൾ അവരുടെ ആയിട്ടുള്ള ഫുഡാണ് തന്നുകൊണ്ടിരിക്കുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അവരുടെ ഫുഡ് മാത്രമായിട്ട്. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, കമ്പനി ചേഞ്ച് ആവുന്നതിനനുസരിച്ച് ഇതാവും. അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു മെമ്മോയും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു, 500 റിയാൽ വെച്ചിട്ട് മന്ത്ലി നഴ്സുമാർക്ക് ഇങ്ങനെ ഫുഡിന് വേണ്ടിയിട്ട് അലവൻസ് ഉണ്ടെന്ന്. പക്ഷേ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്നത് എന്താ റോ ഫുഡാണ്. ഞങ്ങൾക്ക് ഞാൻ ഓൾറെഡി അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാൻ പോയിട്ട്. അപ്പോൾ അവിടെ ആ ഐറ്റംസാണ് നമുക്ക് കിട്ടുന്നത്. മിൽക്ക് പൗഡറും കാര്യങ്ങളൊക്കെ കിട്ടും, വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഫുഡിന് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതല്ലാതെ അപ്പോൾ അതുപോലെ തന്നെ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ. ഞാൻ ട്രാൻസ്പോർട്ടേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിങ്ങിന് പോകാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഇവിടെ വീട്ടിലേക്ക് പോകുന്ന സമയത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിൽ കൊണ്ടുവിടാനാണെങ്കിലും മിനിസ്ട്രി അണ്ടറിൽ നമുക്കിവിടെ ഫെസിലിറ്റി, അതായത് ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കാറും കാര്യങ്ങളൊന്നും വിളിക്കണ്ട. പക്ഷേ ഞങ്ങൾ നോർമലി ഷോപ്പിങ്ങിന് വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ കാറും കാര്യങ്ങളൊക്കെ വിളിക്കാറുണ്ട്. പുറത്തുള്ള മലയാളി ചേട്ടന്മാരാണ് വിളിക്കാറ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള സ്റ്റാഫുമാരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അരമണിക്കൂർ സമയം കിട്ടുള്ളൂ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ കൊണ്ടാക്കും, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ മതി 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 താൽ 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 എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് മാക്സിമം ഞങ്ങൾ പുറത്തുനിന്നുള്ള ഇതാണ് വിളിക്കാറ്. പിന്നെ അതല്ലാണ്ട് അതാണ് ട്രാൻസ്പോർട്ടേഷൻ്റെ ബേസ്ഡായിട്ട് നമുക്ക് കിട്ടുന്നത്. നമുക്കതിന് പേയ്മെൻറ്റോ കാര്യങ്ങളോ കൂടെ കൊടുക്കണ്ട. ഇവിടെ ഹോസ്പിറ്റലിലത്തെ കാറും കാര്യങ്ങളൊക്കെ വേണം നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റിൽ എന്താ അപ്പ് ആൻഡ് ഡൗൺ, അതായത് നമ്മളെവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടേക്ക് വരെയുള്ളത്, ഇൻ്റർനാഷണൽ ആയാലും ഡൊമസ്റ്റിക് ആയാലും നമുക്ക് അവർ പേ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഫ്ലൈറ്റ് ടിക്കറ്റ് നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നത് ഒരു റിമോട്ട് ഏരിയയിലാണ്. അപ്പോൾ നമുക്ക് Kochi to Jeddah, Jeddah to ഇവിടേക്ക് എന്താ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്. അത് അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഇങ്ങോട്ട് വരാനും അങ്ങോട്ട് പോകാനും നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഇവർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാം ത്രൂ സിസ്റ്റം വൈസ് ആണ്. നമ്മളെല്ലാം അപ്ലൈ ചെയ്യുന്നു, നമുക്ക് ഇതിനുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. അതിനനുസരിച്ച് നമ്മൾ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഫെസിലിറ്റീസ് ആയിട്ട് നമുക്ക് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്ത് കൊണ്ടിരിക്കുന്നത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാലറി, ഫുഡ്, അതുപോലെ തന്നെ അക്കോമഡേഷൻ. അക്കോമഡേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഈ അക്കോമഡേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്റ്റല്. അതല്ലാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ ഫാമിലീനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണം എന്ന് ഉള്ള ആൾക്കാർക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ക്യാഷും പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ മിനിസ്ട്രി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കത് സെയിം തന്നെ നമുക്ക് ഇതിനെ സിസ്റ്റം ത്രൂ അപ്ലൈ ചെയ്ത് മന്ത്ലി നമുക്ക് അതിനുള്ള എന്താ പേയ്മെൻറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ അത് അക്കോമഡേഷൻ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് PF ആണ്. PF എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാലറിയുടെ ബേസിക് സാലറിയുടെ 1/4 ആണെന്ന് തോന്നുന്നുണ്ട് നമുക്ക് കിട്ടുന്നത്. അത് ഇനി പോകാറാകുമ്പോഴേ അറിയത്തുള്ളൂ എത്ര കിട്ടുന്നതെന്ന്. അപ്പോൾ അത്രയാണ് PF ആയിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ 5 ഇയേഴ്സിനേക്കാളും കൂടുതലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാറ്റുവിറ്റി അങ്ങനെ ഒരു സാധനമുണ്ട്. അങ്ങനെ ഒരു സംഭവം കൂടി കിട്ടുമെന്നിവിടെ പറയപ്പെടുന്നുണ്ട്. ഇവിടെ മാക്സിമം ഇവിടെ വന്ന ആൾക്കാരൊക്കെ വേഗം വേറെ എക്സാമൊക്കെ എഴുതി പോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാറ്. അപ്പോൾ എനിക്ക് എന്നോട് താല്പര്യമില്ല. ഞാനിവിടെ സൗദിയിൽ തന്നെ എവിടെയെങ്കിലും ചുറ്റിപ്പറ്റി നിൽക്കാനാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ അണ്ടറിലുള്ള നേഴ്സുമാർക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പുറത്തെ വേറെയുള്ള സ്റ്റാഫുമാർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മേ ബി ഈ ഹോസ്റ്റലിൻ്റെ പോലെ തന്നെയായിരിക്കും. ചിലപ്പോൾ ചിലടത്ത് ഫുഡ് മര്യാദയ്ക്ക് ഉണ്ടാവില്ല, ചിലടത്ത് നല്ല ഹോസ്റ്റൽ കിട്ടും, ചിലടത്ത് ട്രാൻസ്പോർട്ടേഷൻ ആൾക്ക് കിട്ടുന്നുണ്ടാവുന്നില്ല. അത് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കാണും. അപ്പോൾ എനിക്ക് ഇവിടെ കിട്ടുന്നത് ഇതേപോലെയൊക്കെയാണ്. അപ്പോൾ ഇവിടേക്ക് വരാൻ പോകുന്ന നേഴ്സുമാരോ അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തരും. എന്തുകൊണ്ടും മിഡിൽ ക്ലാസ് ആയിട്ടുള്ള എല്ലാവർക്കും പെട്ടെന്ന് കയറി വരാൻ പറ്റിയൊരു സ്ഥലമാണ് നമുക്ക് സൗദി. നഴ്സുമാർക്ക് നമ്മുടെ നാട്ടിലത്തെ സാലറി വെച്ച് നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാർ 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 ബെറ്റർ ആണ്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ MOHൻ്റെ അണ്ടറിൽ കിട്ടുന്ന ഫെസിലിറ്റീസ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും എൻക്വയറീസും കാര്യങ്ങളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ എന്തിൻ്റെ ബേസിലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും കമൻറ്റ് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ.